മണക്കാട് മുല്ലയ്ക്കൽ ക്ഷേത്രത്തിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തിന് മുന്നോടിയായുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. മെയ് പന്ത്രണ്ട് ഞായറാഴ്ചയാണ് മഹാഗണപതി ഹോമം. യജ്ഞാചാര്യൻ മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഹോമം നടക്കുന്നത്.
അതിപുരാതനവും പ്രശസ്തവുമായ മുല്ലയ്ക്കൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടനുബന്ധിച്ചുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. ക്ഷേത്രാങ്കണത്തിൽ സ്ഥിതി ചെയ്യുന്ന കാര്യസിദ്ധി വിനായക സന്നിധിയിൽ ആയിരത്തെട്ട് നാളികേരത്തോടൊപ്പം മറ്റ് അനുബന്ധ ഹോമദ്രവ്യങ്ങൾ കൊണ്ടുള്ള അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമമാണ് പന്ത്രണ്ടാം തീയതി നടക്കുന്നത്. യജ്ഞാചാര്യൻ മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിക്കും. രാവിലെ അഞ്ചു മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെയാണ് യജ്ഞം. ചടങ്ങിനോടനുബന്ധിച്ച് പ്രസാദഊട്ടും പ്രസാദ വിതരണവും നടക്കുമെന്ന് ക്ഷേത്ര സേവാ സമിതി ഭാരവാഹിയായ വി ആർ പങ്കജാക്ഷൻ നായർ പറഞ്ഞു.
ഏതാണ്ട് ഒരു കോടിയിൽ പരം രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളും പരിഹാരക്രിയകളും ഈ ക്ഷേത്രസന്നിധിയിൽ നടത്തിക്കഴിഞ്ഞു. ഇപ്പോൾ നാടിന്റെ ക്ഷേമ ഐശ്വര്യങ്ങൾക്ക് വേണ്ടി ക്ഷേത്ര സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ കാര്യസിദ്ധി വിനായക സന്നിധിയിൽ ആയിരത്തിയെട്ട് നാളികേരത്തിന്റെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമമാണ് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ വരുന്ന മെയ് പന്ത്രണ്ടാം തീയതി രാവിലെ അഞ്ച് മണി മുതൽ ക്ഷേത്രസന്നിധിയിൽ നടക്കുന്ന ഈ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തിന് മള്ളിയൂർ ബ്രഹ്മശ്രീ പരമേശ്വരൻ നമ്പൂതിരിയാണ് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്. അദ്ദേഹത്തോടൊപ്പം നിരവധി വൈദിക ശ്രേഷ്ഠന്മാർ പങ്കെടുക്കുന്ന ഒരു മഹായജ്ഞമാണ് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം.
ഇതിനോടനുബന്ധിച്ച് നിർമ്മിച്ച ഹോമകുണ്ഡത്തിന്റെ ഉദ്ഘാടനം നടയപ്പള്ളിയിൽ പരമേശ്വരൻ നമ്പൂതിരി നിർവഹിച്ചു. ചടങ്ങിന് ക്ഷേത്രം മേൽശാന്തി പ്രശാന്ത് നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. എസ് എൻ ഡി പി ശാഖാ പ്രസിഡന്റുമാരായ പീതാംബരൻ തൊടുപുഴ, വിശ്വംഭരൻ കാഞ്ഞിരമറ്റം എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ മറ്റു ഭാരവാഹികളായ എസ് പത്മകുമാർ, അനു രാധാകൃഷ്ണൻ, ഓമന അന്നപൂർണ, ഹരി എടവള്ളിയിൽ, അതുല്യ ബാബു എന്നിവർ പങ്കെടുത്തു. News bureau, Thodupuzha.